Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഒട്ടും തന്നെ കെമിക്കലുകളൊന്നും യൂസ് ചെയ്യാതെ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പം മുതലേ തന്നെ എല്ലാവരിലും നര വന്ന് തുടങ്ങാറുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ചൊക്കെ നരയൊന്ന് കണ്ടു വരുമ്പോഴേക്കും തന്നെ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും മുടിയിലാകെ കംപ്ലീറ്റ് ആയിട്ട് നര വന്ന് തുടങ്ങിയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള അലർജി പ്രശ്നങ്ങൾ, തലവേദന ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് മുടി നന്നായിട്ട് വളർന്നു വരാനും അപ്പോൾ മുടി ഉള്ളു കുറവുള്ളവർക്ക് നന്നായിട്ട് ഉള്ളു വയ്ക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ഡൈ ആണ് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്കത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തി പൂവ് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വേണമെന്നൊന്നുമില്ല, നമുക്ക് തലേന്ന് വിരിഞ്ഞതോ അതല്ലെങ്കിൽ മൊട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൂടുതലെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ നമുക്കൊരു അഞ്ചാറ് പൂവൊക്കെ ആയിട്ട് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ചെമ്പരത്തി പൂവൊക്കെ ഒരുപാട് മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്, മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് ഒരു തിളക്കത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ പെട്ടെന്ന് തന്നെ വളർന്നു വരാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെമ്പരത്തി പൂവെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്പരത്തി പൂവ് നിങ്ങളുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൊടി നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളതിൽ പ്രാണികളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതേപോലെ എതിരുകളായിട്ട് മാറ്റുക. അതിൻ്റെ മുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതേപോലെ മാറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ്. അപ്പോൾ പനിക്കൂർക്കയിലയും നമുക്ക് അറിയാവുന്നത് തന്നെയാണ്, മുടി നന്നായിട്ട് വളർന്നു വരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും അങ്ങനെ താരനൊക്കെ പോവാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് പനിക്കൂർക്കയില എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഇതേപോലെയുള്ള ഡൈകളോ പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ പല പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് നീരിറക്കം, ജലദോഷം ഇങ്ങനെയൊക്കെയുള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അലർജി ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പനിക്കൂർക്കയില വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ പനിക്കൂർക്കയില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തുളസിയില എടുത്താലും മതിയാവും. ഇനി നമുക്ക് വേണ്ടുന്നത് ഉലുവയാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുടി നന്നായിട്ട് ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, മുടി ഫാസ്റ്റായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഉലുവയ്ക്ക്. അത് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പുളിപ്പിച്ചെടുത്തൊന്നുമല്ല. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള കഞ്ഞിവെള്ളം മതി നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഞ്ഞിവെള്ളവും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മുടി നന്നായിട്ട് വളർന്നു വരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പനിക്കൂർക്കയിലേക്ക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു എസൻസ് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടെടുക്കുക. ഇനി നമ്മളിത് തിളപ്പിച്ചെടുക്കാനാണ് പോണത്. അപ്പോൾ സ്റ്റവിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് നല്ല രീതിയിൽ ഒരു ഹൈ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ ചെറു തീയിൽ വെച്ചിട്ട് നമ്മളത് തിളപ്പിച്ച് എടുക്കണം. നമ്മുടെ ഈ ഒരു പൂവിലും അതുപോലെ തന്നെ ആ ഒരു പനിക്കൂർക്കയിലും അതുപോലെ നമ്മുടെ ആ ഉലുവയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് വെന്ത് അതിലുള്ള ആ ഒരു എസൻസൊക്കെ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ആവുന്ന രീതിയിൽ നമുക്ക് കിട്ടണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പൂവൊക്കെ നന്നായിട്ട് ചുരുങ്ങി അതിലുള്ള ആ ഒരു കളർ മുഴുവൻ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ചുരുങ്ങി വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിലുള്ള ആ ഒരു വെള്ളം മുഴുവൻ ജ്യൂസ് ആ ഉലുവയിലുള്ള അതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതാ മുഴുവൻ ജ്യൂസും എടുത്തിട്ടുണ്ട്. ഇനി ഇത് കാണുമ്പോൾ അറിയാം നല്ലൊരു കളറിലൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ഇത്രയും ലൂസിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് പലർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ മുടിക്ക് ഉള്ളു കുറവുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുടി നല്ല ഫാസ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല നീളത്തിൽ വളർന്നു വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നമുക്കിത് mudi karuppikkanum ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റോ ആയിട്ടുള്ള ഫ്ലാക്സ് സീഡാണ് നമ്മൾ ഈ ഒരു മുടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഓൺലൈനായിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡിനെ കുറിച്ച് അതിൻ്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് ബെനിഫിറ്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം കുറച്ചൊഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെയൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ആ വെള്ളത്തിലേക്ക് നല്ലപോലെ ഒന്നായി കിട്ടുന്നത് പോലെ ഒന്ന് താഴ്ന്നിരിക്കുന്നത് പോലെ നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണില്ല. ബാക്കി വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ നാളെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതിരുന്നിട്ട് കുറച്ചൊന്ന് തിക്കായിട്ട് മാറാനായിട്ട് തുടങ്ങും കേട്ടോ. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ രാവിലെയാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ദാ രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു കൊഴുത്ത രീതിയിലേക്കാണിത് വന്നിരിക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി ഒന്ന് എടുക്കാം. അതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് നമുക്ക് വീണ്ടും വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ വീണ്ടും ഇത് അരച്ചെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ വേറെ എക്സ്ട്രാ പച്ചവെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കരുത്. നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ചേർത്തിട്ട് വേണം ഇത് ശരിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരുപാട് തിക്കായിട്ടുള്ള രീതിയിലല്ല നമുക്ക് വേണ്ടത്, കുറച്ചൊരു ലൂസായിട്ടുള്ള രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ മുടിയിലെല്ലാ ഇടത്തും നമ്മളിത് തേക്കുന്നുണ്ട്. മുടിയിൽ നമ്മൾ സ്കാൽപ്പ് തൊട്ട് നമ്മൾ മുടിയുടെ അറ്റം വരെ തന്നെ നമ്മളിത് തേച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു ലൂസിലായിട്ട് ഇരിക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു രീതിയിൽ തേച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഒരുപാട് തിക്കായാൽ നമുക്ക് എല്ലായിടത്തും എത്തില്ല. അത് മാത്രമല്ല, നമ്മളിത് കുറച്ച് സമയം വെക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഒരു ലൂസിൽ, കുറച്ചൊരു ലൂസിൽ വേണം നമ്മളിത് ആദ്യം തന്നെ തയ്യാറാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിലൊരു ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ലൂസിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇത് മുടി നന്നായിട്ട് നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട്, മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, അങ്ങനെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു സഹാ നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ബൗളിൽ ഇത്രയാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ ഒരു ക്യാപ്സ്യൂൾ മാത്രമാണ് ആവശ്യമായിട്ടുള്ളൂ. ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് വേണം നമ്മളിത് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യരുത്. നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇതുപോലെ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ ഒരു ലൂസിലാണ് നമുക്കിത് ഇരിക്കണത്. ഇത് നമ്മളിനി എങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണതെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടി നന്നായിട്ട് ചീകിയതിന് ശേഷം നമ്മൾ മുടിയിൽ ഏത് ഓയിലാണോ യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ ആ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് നമ്മളെ മുടിയിൽ സ്കാൽപ്പിൽ മുതൽ നമ്മൾ അപ്ലൈ ചെയ്ത് തുടങ്ങണം. അപ്പോൾ മുടി പുതുതായിട്ട് വരുന്ന മുടികളൊക്കെ നല്ലൊരു കറുപ്പ് കളറിൽ വരാനായിട്ട് ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ നല്ല തിക്കായിട്ട് വളർന്നു വരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് തൊട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റ് വരെയാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലാണ് കഴുകി കളയാൻ പാടുള്ളൂ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ മാറിയ മുടി നല്ല കട്ടിയായിട്ട് വളർന്നു വരികയും അതുപോലെ തന്നെ മുടി നരയ്ക്കാതിരിക്കുകയും, ഇപ്പോൾ ചെറിയ നരയൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം മൂലം ആ ഒരു നരയൊക്കെ മാറി കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും തന്നെ ഹെന്നയോ നീലയമരിയോ അല്ലെങ്കിൽ ഡൈയോ ഒന്നും തന്നെ ചെയ്യേണ്ടി വരില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.